ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഏത് എപ്പിസോഡിൻ്റെ ബാലൻസാണ് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രുതിക്ക് ഒരു കുഞ്ഞുള്ള കാര്യം എല്ലാവരും വീട്ടിൽ അറിയാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ രേവതിയാണ് ആദ്യം അറിഞ്ഞത്. രേവതി വഴി വർഷം അറിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതി ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുന്നു. അതേ ഹോസ്പിറ്റലിൽ തന്നെ രേവതിയുടെ അനിയത്തി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തിനാ അവർ വന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രണ്ടാമത് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വന്നതാണെന്ന് പറയുകയാണ്. അങ്ങനെയാണ് ഇവർ ആദ്യം ശ്രുതി പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സത്യം, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെന്നുള്ളൊരു സത്യം മനസ്സിലാക്കുന്നത്. പക്ഷെ അത് എപ്പോഴാണ് എങ്ങനെയാണ് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അതായത് ഇപ്പോൾ നമ്മുടെ സുധീനെ കല്യാണം കഴിച്ചതിന് ശേഷം എപ്പോഴെങ്കിലും പ്രഗ്നൻ്റ് ആയതാണോ, എന്നിട്ട് അത് അബോർഷൻ ആയതാണോ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ അതിക്ക് മുൻപായിട്ടാണോ ഉണ്ടായത് അതും അറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ രേവതി വഴി നമ്മുടെ വർഷ ഈ കാര്യം അറിയാണ്. അങ്ങനെ രേവതിയും വർഷയും ആകെ ഷോക്കായിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയുകയാണ്, എന്തീ പറയുന്നത് രേവതി, രണ്ടാമത്തെ ഗർഭമോ? അപ്പോൾ പിന്നെ ആദ്യം ഗർഭിണിയായിട്ടുണ്ടാവുമെന്നാണോ പറയുന്നത്? അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. ഇനി വല്ല തെറ്റാണോ? ഈ തെറ്റൊന്നും ആവാൻ സാധ്യതയില്ല, റെക്കോർഡിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിയാവാനുള്ള സാധ്യതയല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, എനിക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരിട്ട് അവളോട് തന്നെ ചെന്ന് ചോദിക്കാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ അവരോട് ചെന്ന് ചോദിക്കണ്ട, നമ്മളിനി എങ്ങാനും ചെന്ന് ചോദിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സമാധാനം കിട്ടില്ല. മാത്രമല്ല എന്നോട് പറഞ്ഞിട്ടുണ്ട് ബൗണ്ടറി താണ്ടരുത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സത്യാവസ്ഥ അറിയും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, സത്യം എല്ലാ കാലവും മറച്ചു വെക്കാനായിട്ട് പറ്റൂല, ഒരു ദിവസം എന്തായാലും സത്യം പുറത്തു വരും. അവർക്കൊരു കുട്ടിയുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനി ഇതിക്ക് മുൻപ് അവർ പ്രസവിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിലോ ആ കാര്യമൊക്കെ അറിയാനായിട്ട് നമുക്ക് പറ്റും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, അയ്യോ എനിക്കിതെങ്ങനെയെങ്കിലും അറിഞ്ഞേ മതിയാവുള്ളൂല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, അയ്യോ ചെന്ന് ചോദിക്കില്ല വർഷ, ദയവ് ചെയ്തിട്ട് ഈ കാര്യം അറിഞ്ഞതായിട്ട് പോലും നമ്മൾ ഭാവിക്കണ്ട, നമ്മൾ കുറച്ച് കാലം മിണ്ടാതിരിക്കാം, അത് എപ്പോഴാണോ പുറത്തു വരേണ്ടത് ആ സമയത്ത് സത്യം പുറത്തു വന്നോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, അല്ല രേവതി, അന്ന് പ്രസവത്തിൻ്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് എങ്ങനെയാണ് പ്രസവിക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് ശ്രുതി നമ്മളോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയും പറയുകയാണ്, ആ ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ട് രേവതി, ഞാൻ അപ്പോഴേ വിചാരിച്ചതാ ഇവർക്ക് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് എങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന്, ഇപ്പോഴല്ലേ മനസ്സിലാക്കാൻ പറ്റിയത്, ഇതൊക്കെയാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന്. എന്തായാലും നമുക്കിതെങ്ങനെയെങ്കിലും അറിയണം രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ വർഷയോട് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷ, ഇത് ആരും അറിയരുത്, എന്നോട് പ്രോമിസ് ചെയ്തിട്ട് പോ, ഇന്ന് ആരോടും ചോദിക്കുകയും വേണ്ട പറയുകയും വേണ്ട എന്നുള്ളത് എന്ന് പറയുകയാണ്. അങ്ങനെ അവസാനം രേവതിക്ക് പ്രോമിസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വർഷ, ഞാൻ ആരോടും പറയില്ല എന്ന്. പക്ഷേ ഈ വർഷ എന്താ ചെയ്തതെന്നറിയോ, നേരെ തന്നെ ശ്രീകാന്തിൻ്റെ അടുത്ത് തന്നെയാണ്. എന്നിട്ട് ശ്രീകാന്തിനോട് ഈ കാര്യം അങ്ങ് പറയുകയാണ്. ശ്രീകാന്ത് ആകെ ഷോക്കാവാണ്. ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ വർഷ പറയാണ്, അത് പിന്നെ ഏട്ടത്തി പറഞ്ഞു, രേവതി ഏട്ടത്തി പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയാണ്, ഏട്ടത്തി പറഞ്ഞാണെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും, കാരണം ഏട്ടത്തി അങ്ങനെ വായി തോന്നുന്ന രീതിക്കൊന്നും സംസാരിക്കില്ല, എന്നാലും ഇത് സത്യം തന്നെയാണോ? അപ്പോഴത്തേക്കും വർഷ പറയാണ്, ഇത് സത്യമായിരിക്കാനാണ് സാധ്യത. സത്യം തന്നെയാണോ എന്ന് അറിയണമെങ്കിൽ ശ്രുതിയോട് ചോദിക്കണം. ഏട്ടത്തി എന്നോട് പറഞ്ഞത് ഇതിനെക്കുറിച്ചിട്ടൊന്നും ചോദിക്കേണ്ടെന്നാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതെ ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ കേട്ടതായിട്ടോ കണ്ടതായിട്ടോ അറിഞ്ഞതായിട്ടോ ഒന്നും ഭാവിക്കണ്ടെന്ന് പറയാണ്. ആ വർഷം പറയാണ്, ഇത് തന്നെയാണ് ഏട്ടത്തിയും പറഞ്ഞത്, എന്തിനാ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്, നേരിട്ടങ്ങ് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടെൻഷൻ അങ്ങ് മാറിക്കിട്ടൂലേന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്ത് പറയാണ്, ഏയ് അങ്ങനെയൊന്നും ചെന്ന് ചോദിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഏട്ടത്തി ആരോടൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ എന്നോട് വന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് വർഷയുടെ അടുത്ത്. അത് പിന്നെ എനിക്ക് സീക്രട്ടൊന്നും മനസ്സിൽ വെക്കാനായിട്ട് പറ്റില്ല ശ്രീകാന്തെ, അതുകൊണ്ട് എൻ്റെ മനസ്സിന് ഭയങ്കര ഭാരമായിരുന്നു. നിന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ഭാരം പോയി, അതുകൊണ്ട് ഞാനിപ്പോൾ റിലാക്സ്ഡായി, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് വർഷം അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതോടെ ശ്രീകാന്ത് വിചാരിക്കുകയാണ്, നിൻ്റെ മനസ്സിലെ ഭാരം നീ ഇറക്കി വെച്ച്, അത് ശരി തന്നെയാണ്, പക്ഷെ ഇപ്പോൾ എൻ്റെ മനസ്സിലാണല്ലോ ഭയങ്കര ഭാരമായത്, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നിൽക്കാൻ കേട്ടോ. ശ്രീകാന്ത് എന്ത് ചെയ്തു, നേരെ ചെന്ന് സച്ചിയോട് കാര്യങ്ങൾ പറയാണ്. സച്ചി ആകെ ഞെട്ടുകയാണ്. സച്ചി ചോദിക്കുകയാണ്, ഏയ് നീ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ? അപ്പോൾ ശ്രീകാന്ത് പറയാണ്, സത്യമാവാനായിട്ടാണ് സാധ്യത എന്ന് പറയാണ്. നിന്നോട് താരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞതെന്ന് പറയാണ്. ആ പെൺകുട്ടികളുടെ കാര്യം പെണ്ണുങ്ങൾക്ക് തന്നെയല്ലേ അറിയുള്ളൂ, വർഷ പറഞ്ഞെങ്കിൽ അത് ശരിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് ശ്രുതിയിലൊരു സംശയം ഉണ്ടായിരുന്നു, എന്തോ ഒരു ഫ്രോഡ് വേല ആ പെണ്ണ് ചെയ്യുന്നുണ്ടെന്നുള്ളതും എനിക്കറിയായിരുന്നു. പക്ഷെ ഇത്രയും അങ്ങ് ഞാൻ പ്രതീക്ഷിച്ചില്ല. മിക്കവാറും നമ്മുടെ അമ്മയ്ക്കും ഇതിലൊരു പങ്കുണ്ടാവും, അമ്മയ്ക്കും അറിയാൻ പറ്റിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ കല്യാണത്തിന് ശേഷമായിരിക്കുള്ളൂ അവർ പ്രഗ്നൻ്റ് ആയത്, ചിലപ്പോൾ അത് അബോർഷനായി പോയിട്ടുണ്ടാവും, അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, എങ്ങനെയാണോ എന്തോ അറിയില്ല. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല ഇനി ഒരു പക്ഷേ കല്യാണത്തിന് മുമ്പാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഏയ് അങ്ങനെ ആവാനായിട്ട് യാതൊരു സാധ്യതയില്ല സച്ചി, കാരണം അമ്മയാണല്ലോ ഏട്ടത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അമ്മ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ട് കെട്ടിക്കോ? ഏയ് ഇല്ലില്ല, അതൊന്നും സാധ്യതയില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അമ്മയ്ക്ക് മിക്കവാറും അറിയാൻ പറ്റും, അപ്പോൾ അതാവാൻ സാധ്യതയില്ല, ചിലപ്പോൾ ഈ ഇടയ്ക്കെങ്ങാനും സംഭവിച്ചതായിരിക്കും, നമ്മളോടൊക്കെ പറയാതെ വെച്ചിരുന്നതായിരിക്കുള്ളൂ. എന്തായാലും ഇത് ഒരു ദിവസം പുറത്ത് വരും, എന്തായാലും ഞാൻ കണ്ടുപിടിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയാണ്, ദയവ് ചെയ്ത് നീ ആരോടും ചെന്ന് പറയരുത്, എൻ്റെ അടുത്ത് വർഷ പറഞ്ഞു ആരോടും ഒന്നും പറയരുതെന്ന് പറഞ്ഞു, എൻ്റെ മനസ്സിലിരിക്കാത്ത കാരണം ഞാൻ നിന്നോട് പറഞ്ഞതാന്ന് പറയാണ്. വർഷയോട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് സച്ചി. അതൊക്കെ ഇപ്പം എന്തിനാ അറിയുന്നത്, ഇതാണെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തൊക്കെ പോവാണ് ആരോടും പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചിയുടെ ഉള്ളിലാണെങ്കിൽ ഇതങ്ങ് ഇരുന്ന് തിങ്ങാ കേട്ടോ. സച്ചിക്കാണെങ്കിൽ ടെൻഷൻ വന്നിട്ട് ആരോട് പറയണം എന്ത് പറയണം എന്നുള്ളൊരു പരിഭ്രാന്തിയിൽ വരികയാണ്. നേരെ സച്ചി എന്ത് ചെയ്തു, സച്ചിയുടെ അച്ഛൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് അച്ഛനോട് ഈ കാര്യമൊക്കെ പറയാണ്. അച്ഛനാകെ ഞെട്ടുകയാണ്, എടാ നീ പറയുന്നത് സത്യമാണോ? ആ സത്യമാകാനുള്ള സാധ്യതയേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, എടാ നീ നിൻ്റെ ചേട്ടത്തിയെ കുറിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും അല്ലെങ്കിലോ ഏതോ വലിയ തെറ്റായി പോകട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ആ അത് ശരി തന്നെയാണ്, പക്ഷേ അച്ഛാ എനിക്ക് ഉറപ്പായിരുന്നു ആ പെണ്ണ് എന്തോ ഒരു ഫ്രോഡാണെന്നുള്ളത് ഉറപ്പായിരുന്നു, പക്ഷെ ഇത്രയും വലിയൊരു ഫ്രോഡ് തരം ആ പെണ്ണിൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, ചിലപ്പോൾ നമ്മുടെ അമ്മയ്ക്കും ഇതിൽ പങ്കുണ്ടാവും, എന്തായാലും ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ അച്ഛാന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, എടാ അങ്ങനെ ഇങ്ങനെ തീരുമാനം ഉണ്ടാക്കാനാ, ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, ഞാൻ എന്ത് ചോദിക്കാനായിട്ടാ എന്ന് പറയാണ്. ആ അങ്ങനെ സച്ചിൻ പറയാണ്, ശരിയാണ് അച്ഛൻ എന്ത് ചോദിക്കാൻ പറ്റും, അച്ഛനും ഒന്നും ചോദിക്കാൻ പറ്റൂല, ശരിയെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ്റെ ഉള്ളിൽ ഇത് കിടന്ന് തിങ്ങാണ്. രവീന്ദ്രൻ ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ മതി, അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് രവീന്ദ്രൻ വരുവാണ്.
രവീന്ദ്രനാണെങ്കിൽ നേരെ ചെന്നിട്ട് ചന്ദ്രയോട് കാര്യം പറയാണ്, നിനക്കിതിനെക്കുറിച്ച് വല്ലതും അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നിങ്ങളിതെന്താ പറയുന്നത്, ഞാൻ ഇതിനെക്കുറിച്ച് അറിയാനോ? ഹേയ്, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നീ എന്നോട് കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ എന്തെങ്കിലും ഇതും മറച്ചു വെച്ചതാണെങ്കിൽ തുറന്ന് പറഞ്ഞേക്ക്, ഇതെങ്ങാനും പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന് പറയാണ്. ചന്ദ്ര പറയാണ്, ഞാൻ മറച്ചു വെച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇതുപോലത്തെ കാര്യം ഞാൻ മറച്ചു വെക്കും, അതും അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ മോന് കല്യാണം ആലോചിക്കാം? ഇല്ല ഇല്ല, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല, ഇതിൻ്റെ തീരുമാനം എനിക്കിപ്പം തന്നെ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വേഗം തന്നെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടി ചോദിക്കണ്ട ചോദിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര സമ്മതിക്കുന്നില്ല. ശ്രുതി ശ്രുതി ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ശ്രുതി വരികയാണ്. എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, നീയാണോടോ ശ്രുതി, നീ മാറിക്കടാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി അക്കൗണ്ട്സ് നോക്കുകയാണമ്മേന്ന് പറയാണ് കേട്ടോ. ഇങ്ങോട്ട് വിളിക്കടാ അവളെ എന്ന് പറയാണ്. എന്നിട്ട് ശ്രുതിനെ പിന്നെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതി വരികയാണ്. എന്താണ്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിനോട് ചന്ദ്ര ചോദിക്കുകയാണ്, നിനക്കൊന്നും അറിയില്ലല്ലേ? എനിക്കറിയണോടി, നീ ആരാണ്, നിൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്, ഇതിക്ക് മുമ്പ് നീ എവിടെയായിരുന്നു, എല്ലാ കാര്യവും എനിക്കറിയണം, നിന്നെക്കുറിച്ചിട്ട് എനിക്ക് യാതൊന്നും അറിയില്ല, നീ എൻ്റെ മൂത്ത മരുമകളായതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ തലയിൽ കയറ്റി വെച്ച് കൊഞ്ചിപ്പിക്കുകയായിരുന്നു, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം വേണമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഈ ഒച്ച കേട്ടുകൊണ്ട് സച്ചിയും രേവതിയും അതുപോലെ തന്നെ വർഷമൊക്കെ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ആൻറ്റി, എന്താ ക്ലിയറായിട്ട് കാര്യം ചോദിക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയും പറയാണ്, അമ്മ എന്താ കാര്യം എന്ന് വെച്ചാൽ ക്ലിയറായിട്ട് ചോദിക്കുക, നീ ആദ്യമായിട്ട് ഗർഭിണിയായത് എന്നാടീന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിലും വർഷയാണെങ്കിലും മുഖത്തോട് മുഖം നോക്കുകയാണ്, കാരണം ഇവർ ചന്ദ്രയോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ മുഖത്തോട് മുഖം നോക്കി ഇവരൊന്താളിച്ച് നിൽക്കുകയാണ്. ശ്രുതിയും ഇങ്ങനൊരു ചോദ്യം പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കണം, എല്ലാ കാര്യവും അറിഞ്ഞു ദൈവമേ, നീ എന്ത് ചെയ്യും എന്ന് ശ്രുതിയും ചിന്തിക്കുകയാണ് കേട്ടോ. എടി പറയടി, നീ ആദ്യമായിട്ട് ഗർഭിണിയായത് എപ്പോഴാടീന്ന് ചോദിക്കുകയാണ്. ആൻറ്റി എന്തിനാ ആൻറ്റി എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, കൃത്യമായിട്ടെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോയോ ഇല്ലയോ അക്കാര്യം മാത്രം നീ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ആ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു, നീ അവിടെ രണ്ടാമത്തെ ഗർഭിണി ആവാൻ വേണ്ടിയിട്ടാണ് പോയെന്നുള്ളത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് യാതൊരു വഴിയില്ലാതെ ആയിക്കഴിഞ്ഞപ്പോൾ ശ്രുതി പറയാണ്, ആ ശരി. ശ്രുതി വേഗം തന്നെ കരഞ്ഞുകൊണ്ട്, പറയുന്നില്ല കേട്ടോ, കരഞ്ഞുകൊണ്ട് ശ്രുതി വേഗം തന്നെ ചെന്നിരിക്കുകയാണ് സോഫയിൽ. അങ്ങനെ ചന്ദ്ര പിന്നെയും പിന്നാലെ ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എടി നീ എന്തീ പറയുന്നത്, അമ്മ എന്തീ പറയുന്നത്, നീ പറ, നീ അങ്ങനെ എങ്ങാനും ഗർഭിണിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിനോട് പറയാണ്, അതെ ശ്രുതി, ഞാൻ ആദ്യം ഗർഭിണി ആയിരുന്നു, ഇപ്പോൾ രണ്ടാമത്തെ ഗർഭം നോക്കാൻ തന്നെയാണ് പോകുന്നതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ശ്രുതിയും എല്ലാവരും ഞെട്ടുകയാണ്. വേഗം തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, എനിക്ക് പറയടി, അത് കല്യാണത്തിന് മുമ്പായിരുന്നോ അതോ കല്യാണത്തിന് ശേഷമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ശ്രുതിയാണെങ്കിൽ ഞെട്ടുന്നത് പോലെയൊക്കെ കാണിക്കാം കേട്ടോ. എന്നിട്ട് ഭയങ്കര ആക്ടിങ് ശ്രുതി അങ്ങ് എടുക്കുകയാണ്. ശ്രുതി പറയുകയാണ്, ആൻറ്റി ഞാൻ കല്യാണത്തിന് ശേഷം ഈ ശ്രുതിയുടെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഉണ്ടായത്, എന്നിട്ടെന്താ നീ ആരോടും പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ കൺഫേം ആയതിനു ശേഷം എല്ലാവരോടും പറയാമെന്നാണ് വിചാരിച്ചത്. ആ സമയത്താണ് എൻ്റെ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണെന്നുള്ള കാര്യം അറിയുന്നത്. ആ ഒരു വിഷമത്തിൽ ഞാൻ ഞാൻ കുറേ കരഞ്ഞു, ഒരുപാട് സ്ട്രെസ് എനിക്കുണ്ടായി, അതിനെ തുടർന്ന് അത് അബോർഷനായി പോയി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ സുധിയും ചോദിക്കുകയാണ്, ഓ ആ സമയത്തായിരുന്നോ? ആ അതെ സുധി, ആ സമയത്ത് അബോർഷനായി പോയി, അതുകൊണ്ടാണ് ഞാൻ ആരോടൊന്നും പറയാതിരുന്നത്. ഞാനും വിഷമിക്കുന്നു, നിങ്ങളാരും വിഷമിക്കേണ്ട എന്ന് ഞാൻ വിചാരിച്ചു. ആൻറ്റി ആണെങ്കിലും ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് ആറ്റുനോറ്റിരിക്കുകയല്ലേ, ആ സമയത്ത് ഇങ്ങനെ ഉണ്ടായിട്ട് അത് കൈ കിട്ടാതെ പോയി എന്ന് പറയുമ്പോൾ ആൻറ്റിക്കത് താങ്ങാൻ പറ്റില്ലല്ലോ. അത് കാരണം ഞാൻ മനഃപൂർവ്വം മിണ്ടാതെ ഇരുന്നതാന്ന് പറയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് എല്ലാവരും ഷോക്കാവാണ്. അപ്പോൾ രവീന്ദ്രന് ചോദിക്കുകയാണ്, മോളെ നീ അപ്പോൾ പ്രഗ്നൻ്റ് ആയോ, എന്നിട്ടത് അബോർഷൻ ആയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അതെ അങ്കിളെ, അങ്ങനെ സംഭവിച്ചിരുന്നു. നമുക്ക് ആ ഒരു കുഞ്ഞിനെ ലാളിക്കാനായിട്ടുള്ള കയ്യിലെടുക്കാനുള്ള ഒരു വിധി ഉണ്ടായിരുന്നില്ല ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ചന്ദ്ര അത് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും thank you.